നമ്മുടെ ജയരാജ് സാർ പറഞ്ഞാണ്, അവിടെയൊക്കെ ഈ ക്രിസ്തു മത ഇസ്ലാം മതത്തെയൊക്കെ എന്തിനാ നമ്മൾ കമ്പയർ ചെയ്യുന്നത്? സാറും കമ്പയർ ചെയ്തല്ലോ മക്കയിലെ സൗകര്യങ്ങൾ, അത് ഇസ്ലാം മതത്തിന്റെ തന്നെ. അപ്പൊ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞ അതല്ല. ഇവിടെ ഒരു കുത്തഴിഞ്ഞ ആരും കയറി വരാം എന്തും ചെയ്യാന്നുള്ള മതമല്ല. കൃത്യമായ ഈ ക്ഷേത്ര സംവിധാനങ്ങൾക്ക് തന്ത്രശാസ്ത്രത്തിലെ പ്രമാണം അനുസരിച്ച് വളരെ ചിട്ടയോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന സ്ഥലമാണ്. എപ്പോഴെങ്കിലും വന്ന് നട തുറന്ന് എന്തെങ്കിലും ചെയ്യല്ലല്ലോ. കൃത്യമായ തന്ത്രശാസ്ത്ര പിന്നെ പ്രമാണം വെച്ചിട്ട് തന്നെയാണ് ഹിന്ദുമതത്തിന്റെ ക്ഷേത്രങ്ങൾ പ്രവർത്തിക്കുന്നത്, പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ എന്തുമാവാം ഇവിടെ ഹിന്ദുമതം അല്ലേ അങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വെറും പഠിക്കാത്ത പറച്ചിലാണ്. പിന്നെ സെമിറ്റിക് മതങ്ങളോട് എന്തിനാ കമ്പയർ ചെയ്യുന്നത്? ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തെ അദ്ദേഹം അങ്ങ് ഉത്തരം പറഞ്ഞില്ല. ആരാണ് guruvayoor അമ്പലം ആക്രമിക്കാൻ വന്നത്? ഇസ്ലാമിക ശക്തികളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഹിന്ദുക്കൾ എന്തുകൊണ്ട് ഡിഫൻസ് എടുക്കേണ്ടി വരുന്നു? ഇങ്ങനെയുള്ള അക്രമികൾ ഇവിടെ ചുറ്റും വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പൊ ഈ ധർമ്മത്തിന്റെ ക്ഷേത്രങ്ങളെ നന്നായി നോക്കി നടത്താൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ devasom ബോർഡിൽ ഇരുന്നാൽ മതിയല്ലോ. നിങ്ങളെ ആരും നിർബന്ധിച്ചോ? ഇവിടെ ഭക്തന്മാർക്ക് കൊടുക്കൂ. ഹിന്ദു മതത്തിനും ഒരു അടിസ്ഥാനമുണ്ടെന്നും ഇത് പിന്നെ സ്വധർമ്മമാണെന്നും വിശ്വസിക്കുന്ന പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, കോടികൾ ജനങ്ങളോടുണ്ട്. അതുകൊണ്ടാണല്ലോ sabarimala തിരക്ക് വരുന്നത്. അതുകൊണ്ട് അങ്ങനെ ആരാധിക്കുന്നവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ട് ഈ തത്വശാസ്ത്രമൊക്കെ പറഞ്ഞാൽ കൊള്ളാം. അല്ലാതെ ഹിന്ദുമതം കുത്തഴിഞ്ഞൊരു മതമാണ്, പോപ്പുലറിന്റെ മതം വളരെ കെട്ടുറപ്പുള്ള മതമാണ്, അവർക്ക് എന്തു ആവാം, ഈ രീതിയിലൊന്നും പറയരുത്. സ്വന്തം മതത്തെ അവഹേളിക്കുന്നത് സ്വന്തം ധർമ്മമാണെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് പറയുന്നത്. സ്വന്തം ധർമ്മത്തെ അവഹേളിക്കുന്ന പെറ്റമ്മയെ കുറ്റം പറയുന്ന പോലെയാണ്. അതുകൊണ്ട് ആ തെറ്റാരും ചെയ്യാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഈ കൊല്ലം ഏതായാലും പാഴായി, ഈ കൊല്ലം പരിപൂർണ പരാജയമായി, കഴിഞ്ഞ കൊല്ലവും പരാജയമായിരുന്നു. അടുത്ത കൊല്ലമെങ്കിലും തീർത്ഥാടനം സുഗമമായി നടത്താനുള്ള സൗകര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ അതിശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ വന്നാൽ അതിനെ കുറ്റം പറയാൻ പറ്റില്ല.